ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിച്ചതിനെ തുടർന്നുണ്ടാവുന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾക്ക് അതിശക്തമായ വെല്ലുവിളിയായി BJP ഉണ്ടാവും. ആലപ്പുഴയിൽ 3 ലക്ഷത്തോളം വോട്ട് പിടിച്ച ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിച്ച് മണ്ഡലം പിടിക്കാനാണ് BJP നീക്കം. ഇതിനായി പ്രധാനമന്ത്രി മോഡി അടക്കം കേന്ദ്ര നേതാക്കൾ പാലക്കാട്ടെത്തി പ്രചാരണം നടത്തും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാനത്ത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുകയും 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും പാലക്കാട് ഉൾപ്പെടെ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്തി. പുറമെ 26 നിയമസഭാ മണ്ഡലങ്ങളിൽ 35,000-ത്തിലേറെ വോട്ടുകൾ നേടാനും കഴിഞ്ഞു. ഈ ആത്മവിശ്വാസത്തോടെ BJP പ്രചാരണത്തിനിറങ്ങുന്നത് മുന്നണികൾക്ക് വലിയ വെല്ലുവിളിയായി. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരിയാരി പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. മാത്തൂരും പിരിയാരിയും UDF ആണ് ഭരിക്കുന്നത്. കണ്ണാടി മാത്രമാണ് CPM ഭരിക്കുന്ന പഞ്ചായത്ത്. ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ വൻ വോട്ട് വർധന നേടിയ ശോഭാ സുരേന്ദ്രൻ, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും പാലക്കാട് സ്വദേശിയുമായ C Krishnakumar തുടങ്ങിയവരുടെ പേരുകൾ സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ജയസാധ്യതകൾ വിലയിരുത്തിയായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന് 9,707 വോട്ടിന്റെ ലീഡുണ്ട്. രണ്ടാം സ്ഥാനത്ത് BJP ആണ്. അതേസമയം യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് കോൺഗ്രസ് പാലക്കാട്ടേക്ക് പരിഗണിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ശ്രീധരനായിരുന്നു പാർട്ടി സ്ഥാനാർത്ഥി. അന്ന് കേവലം 3,859 വോട്ടുകൾക്കാണ് ജയം നഷ്ടമായത്. കൃഷ്ണകുമാറിന് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9,707 വോട്ടിനാണ് രണ്ടാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ മുന്നിട്ട് നിന്ന മെട്രോമാൻ E ശ്രീധരനെ അവസാന ലാപ്പിലാണ് ഷാഫി പറമ്പിൽ മറികടന്നത്. 2016-ൽ 17,483 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഷാഫി ജയിച്ചത്. 57,559 വോട്ടുകൾ ഷാഫി നേടിയിരുന്നു. 40,076 വോട്ട് നേടി BJPയുടെ ശോഭാ സുരേന്ദ്രൻ രണ്ടാമത് എത്തിയിരുന്നു. CPMന്റെ കൃഷ്ണദാസ് 38,675 വോട്ട് നേടി മൂന്നാമതാണ് എത്തിയത്. 2011-ൽ ഷാഫി പറമ്പിൽ 7,403 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് മണ്ഡലം പിടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വൻ മുന്നേറ്റം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് പിടിച്ചെടുത്ത് നിയമസഭയിൽ പ്രാതിനിധ്യം ഉറപ്പാക്കാനാണ് BJPയുടെ ശ്രമം. മത്സരിക്കുന്നിടത്തെല്ലാം വോട്ട് വർധന ഉണ്ടാക്കാനാകുമെന്നതും പാലക്കാട് നേരത്തെ മത്സര പരിചയമുള്ളതുമാണ് ശോഭയ്ക്ക് അനുകൂല ഘടകം. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് പാലക്കാട് ശോഭ മത്സരിച്ചത്.
11 വരെയുള്ള തെരഞ്ഞെടുപ്പിൽ ഇവിടെ മൂന്നാമതായിരുന്ന പാർട്ടിയെ രണ്ടാം സ്ഥാനത്തെത്തിക്കാൻ ശോഭാ സുരേന്ദ്രനായി. 2011-ൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ 19.86% വോട്ടുകളായിരുന്നു BJPക്കുണ്ടായിരുന്നത്. 2016-ൽ ശോഭാ സുരേന്ദ്രൻ വോട്ട് വിഹിതം 29.8% ഉയർത്തുകയായിരുന്നു. ഇത്തവണ കരുത്തരായ സ്ഥാനാർത്ഥിയാണെങ്കിൽ വിജയം നേടിയെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചത്. മുൻ തെരഞ്ഞെടുപ്പിൽ KS Radhakrishnan നേടിയ 1.87 ലക്ഷം വോട്ട് ശോഭ 2.99 ലക്ഷത്തിന് മുകളിലെത്തിച്ചു. NDAക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ എതിരാളികളെ ഞെട്ടിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചു.